വരുന്നുണ്ടേ, കേറിക്കോ. പൂതാടിയിൽ ഇറക്കാം.
എത്ര നാളായി ദാസാ ചുമ തുടങ്ങിയിട്ട്?
ഒത്തിരി നാളായി മൂപ്പ. കഫ് സിറപ്പ് കഴിച്ചിട്ടൊന്നേ പോകുന്നില്ല.
രണ്ടാഴ്ചയിൽ കൂടുതലുള്ള ചുമ ക്ഷയരോഗത്തിന്റെ ലക്ഷണമാണെന്നറിയില്ലേ ദാസാ?
ഏയ്, എനിക്കതൊന്നും അല്ലെന്നേ. ഈ ദിവസവും രാവും പകലും ഇല്ലാതെ വണ്ടി ഓടിക്കുമല്ലേ, അതും ദൂരെ കണ്ണെത്താത്ത നാടുകളിൽ നിന്ന് ഇവിടെ വരെ, അതിൻ്റെയാന്നേ.
നീ നിന്റെ കെട്ടിയോളോട് വിശ്വസ്തത പുലർത്തുന്നുണ്ടോ ദാസാ?
ദാസാ, കുറേ ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ വല്ല വഴിവിട്ട കൂട്ടോ കൂട്ടുകൂടിയുള്ള ലഹരിയോ എന്തേലും?
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം. HIV ഉള്ളവരില് ക്ഷയരോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്.
നമുക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ ICTC Jyothish സെന്ററിൽ പോയി ടെസ്റ്റ് ചെയ്യാം ദാസാ.
രോഗമുണ്ടെങ്കിൽ തന്നെ ആന്റി റിട്രോ വൈറൽ തെറാപ്പിയും ക്ഷയരോഗ ചികിത്സയും നടത്തി നമുക്ക് ദീർഘകാലം ജീവിക്കാനാവും.